ജനിക്കുകയാണെങ്കിൽ തിരുവാളൂർ ജനിക്കണം, മരിക്കുകയാണെങ്കിൽ തിരുവണ്ണാമല മരിക്കണം. ഇതാണ് ഈ ഹൈന്ദവ നിയമം.
ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ദൈവിക ചൈതന്യം ചോർന്നു പോകും.
അപ്പോൾ കുറേ ഈ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോൾ അത് വലിയ കമ്മിയാവും. അതാണ് ക്ഷേത്രങ്ങളിലുള്ളിലേക്കൊന്നും വിഗ്രഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ നേരിട്ട് അയക്കാത്തത്. മനസ്സ് പോയവനാണ് മഹാൻ. എന്നാൽ ലോകത്തുള്ളവരൊക്കെ മനസ്സ് പോയിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങൊന്നും ഉണ്ടാവില്ല. ആചാര്യരോ രമണ മഹർഷിയോ ഒന്നും ആവാൻ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളല്ല. അത് കോടാനുകോടിയിൽ ഒരാൾക്കൊക്കെ പറ്റൂ. 64 ഐറ്റം സുമാർ എനിക്ക് അറിഞ്ഞ കണക്കിന് 64 ഐറ്റം സിദ്ധുണ്ട് ഭൂമിയിൽ.
ഉം.
കളിക്കും ചെറുക്കും വർത്തമാനം പറയും ഒക്കെ ചെയ്യും.
ഉം.
പക്ഷേ ആ സമയത്ത് മാത്രം. അത് കഴിഞ്ഞാൽ നേരിട്ടുള്ള യാത്ര ശിവനായിട്ടാണ് പിന്നെ കളി. നമ്മളിലാണ് ഈശ്വരൻ.
ഉം. നമ്മുടെ മനസ്സിൽ.
ഇതല്ലേ ഞാൻ ഈ പറഞ്ഞത്, നമ്മളിലാണ് ഈശ്വരൻ, മനസ്സല്ല, നമ്മളെ ആത്മാവാണ് ദൈവം.
അതെ അതെ.
അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക.
ഉം.
എനിക്കറിയാം എന്നിലാണ് ഈശ്വരൻ എന്ന്.
ഉം ഉം.
അതാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവരെ ഞാൻ എന്തിനു ചോദ്യം ചെയ്യുന്നു?
അതെ.
എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കുന്ന.
ആ.
കല്യാണം കഴിച്ചു പറഞ്ഞു. പിന്നെ എനിക്കൊന്നും മനസ്സ് മടുത്തായിരുന്നു.
അതെന്തായിരുന്നു
അത് കാരണം ഞാൻ ഉദ്ദേശിച്ച സംഗതിയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പോയി.
ഉം ഉം.
പിന്നെ ഇപ്പം ഇനി ഏതെങ്കിലും ഒരു ഭാര്യ അങ്ങോട്ട് ചിന്തിച്ച് ഞാൻ ഓനെ എവിടെയെങ്കിലും കൊണ്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും.
ഉം. കണ്ടു നേരത്തെ ഇങ്ങനെ നടക്കുമ്പോ നമ്മള് സ്റ്റെപ്പൊക്കെ.
ഒരു കുഴപ്പവും എനിക്കില്ല, ദൈവം സഹായിച്ചിട്ട്.
ആ ആ.
പക്ഷെ
ഏറ്റവും ഇഷ്ടം കേരളം കഴിഞ്ഞാൽ പാലക്കാടാ അല്ലേ?
ആ പാലക്കാട് ഇല്ല. ഞാൻ പഠിച്ച കൃഷ്ണ പരമേശ്വര അയ്യർ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു എനിക്കവിടെ.
ഉം ഉം.
പാലക്കാട് ജില്ല ഇഷ്ടമാണ്.
ഉം ഉം.
പട്ടാമ്പി, പെരുമുടിയൂർ, അവിടെയൊക്കെ ഞാൻ വലുതായ സ്ഥലങ്ങളല്ലേ.
ഉം ഉം. പിന്നെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ പാലക്കാടൊക്കെ?
എൻ്റെ സ്ഥലം 3 സ്ഥലത്തായിട്ടാണ് എൻ്റെ വളർച്ച കിടക്കുന്നത്.
ആ, ഒന്ന് പാലക്കാട് കുട്ടിക്കാലം.
ഒന്ന് പാലക്കാട്, ഒന്ന് വളാഞ്ചേരി ഇവിടെ മലപ്പുറം ജില്ല, ഒന്ന് പാലക്കാട് ജില്ല, പിന്നെ ഒന്ന് തമിഴ്നാട് തിരുവാളൂർ.
ഉം. മലപ്പുറം. ഉം. ഉം ഉം.
ജനിക്കുകയാണെങ്കിൽ തിരുവാളൂർ ജനിക്കണം, മരിക്കുകയാണെങ്കിൽ തിരുവണ്ണാമല മരിക്കണം. ഇതാണ് ഈ ഹൈന്ദവ നിയമം.
ആണോ? അതെന്താ?
അതങ്ങനെ അത്ര പുണ്യാണ് ആ മണ്ണിന്.
അതിനെന്തെങ്കിലും? ഉം. തിരുവില്വാമല.
തിരുവില്ലാമല്ല, തിരുവാളൂർ ത്യാഗരാജസ്വാമിയുടെ ക്ഷേത്രമുണ്ട് അവിടെ, കണ്ടിട്ടുണ്ടോ?
ആ ആ.
അത് കാണണ്ടേ, അതൊക്കെ കാണണം.
ഉം ഉം.
തിരുവാളൂർ ത്യാഗരാജസ്വാമിയുടെ ക്ഷേത്രവും അവിടെ വലിയ കുളവും, കമലാലയം എന്ന് പറയും.
ഉം ഉം. ഒരുപാട് തവണ ഒരുപാട് തവണ പോയിട്ടുണ്ടോ?
ആ പിന്നെ
തിരുവില്വാമല ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര.
തിരുവാളൂർ കമലാലയം, കുളത്തിലേക്ക് വെച്ച് വലിയ കുളമാണത് ലയം.
ആ ആ. ഉം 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 ഉം. ഉം
അത് ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടത്.
ഉം. കമലാലയം.
കമലാലയത്തിനെ പറ്റിയിട്ട്.
ഉം ഉം.
ആ അതിലൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഓന് മോചനങ്ങളാണ് ആ കുളത്തിൽ.
ഉം ഉം. ഗംഗയില് മുങ്ങിയ വന്ന മോച.
അതേ ഗുണം ഏകദേശം ഗുണമൊക്കെ തന്നെ ഇതും.
ആ ആ.
അതാണ് തിരുവാളൂർ ജനിക്കണം, തിരുവണ്ണാമല മരിക്കണം, ആത്മമോക്ഷത്തിന്.
ഉം ഉം.
ഇതാണ് സംഗതി.
ഉം. ഒരിക്കൽ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളും ഈ സിദ്ധാന്തങ്ങളും ഒക്കെ പഠിച്ചത് കൊണ്ട് തന്നെ നമ്മളൊരു ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ദൈവിക ചൈതന്യം ചോർന്നു പോകുന്നു.
അപ്പോൾ കുറയും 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 ഈ എനർജി വലിക്കുന്നത് ഫോക്കസ് ചെയ്യല്ലേ.
അതെങ്ങനെയാ? ഉം ഉം. അതിങ്ങനെ പഠിച്ചവരാ ഇപ്പൊ ഉണ്ണിയേട്ടനെ പോലെയുള്ളവർക്കാ?
അതായതേ എൻ്റെ കാര്യം പറയല്ലേ, ഞാൻ പൊതുവേ പറയാം, മനസ്സ് പോയവനാണ് മഹാൻ.
ഉം. ഉം.
എന്നാൽ ലോകത്തുള്ളവരൊക്കെ മനസ്സ് പോയിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങൊന്നും ഉണ്ടാവില്ല.
അതെ.
ഉം.
ഓരോ കണ്ടുപിടുത്തങ്ങളും എൻ്റെ മനസ്സുകൊണ്ടാണല്ലോ അവൻ കണ്ടുപിടിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ എല്ലാവർക്കും ഇയാളാവാൻ സാധിക്കില്ല. ആര് എന്താണ് അയാളുടെ പേര്, ശങ്കരാചാര്യരോ രമണ മഹർഷിയോ ഒന്നും ആവാൻ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളല്ല. അത് കോടാനുകോടിയിൽ ഒരാൾക്കൊക്കെ പറ്റൂ.
ഉം ഉം.
അവർക്ക് ആ ദൈവികമായിട്ടുള്ള അനുഗ്രഹമാണത്. പിന്നെ വഴിക്ക് എല്ലാ മനുഷ്യരും അതിനായിട്ട് ചിന്തിച്ച് മനസ്സില്ല, മനസ്സിനെ വിട്ട് കഴിഞ്ഞാൽ ഓൻ പിന്നെ എന്താ ഉള്ളത്, ലോകത്ത് എനിക്കൊന്നുമില്ല എന്നാണ് ചിന്ത വന്നു കഴിഞ്ഞാൽ ഓനിലൊന്നുമില്ല.
ഉം ഉം.
അങ്ങനത്തെ പിന്നെ ഇതൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം മനസ്സ് മനുഷ്യനായ സാധാ മനുഷ്യർക്ക് വേണം, അപ്പോഴേ ഭൂമി നിലക്കൂ.
അതെ.
മഹാന്മാരായി കഴിഞ്ഞാൽ മനസ്സ് പോയവനാണ് മഹാൻ, മനസ്സ് പോയവനാണ് മഹാൻ.
ഉം. ഉം. പോയവനാണ്.
കാരണം ഓന് വേണ്ടാത്ത ചിന്തകളൊന്നും ഉണ്ടാവില്ല.
ഉം.
ഭാര്യ വേണ്ട, കുട്ടി വേണ്ട, സന്താനം വേണ്ട, പണം വേണ്ട, പെണ്ണ് വേണ്ട, മണ്ണ് വേണ്ട, ഒന്നും വേണ്ട.
ഉം. ഉം ഉം.
അതാണ് പറഞ്ഞ അഹം ബ്രഹ്മാസ്മി. ഓന് പിന്നെ ഒന്നും നോക്കാനില്ല.
ഉം ഉം. അപ്പൊ ഈ ദൈവിക ചൈതന്യം വലിക്കുക എന്ന് പറയുന്നത്?
ഈ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോൾ അത് വലിയ കമ്മിയാവും.
ഉം ഉം.
അതാണ് ക്ഷേത്രങ്ങളിലുള്ളിലേക്കൊന്നും വിഗ്രഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ നേരിട്ട് അയക്കാത്തത്.
ഉം ഉം.
അത് വലിയും.
ഉം ഉം. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോ
അതൊന്നുമില്ല, അതൊന്നും വലിയില്ല.
ആ ആ.
നമ്മളിപ്പോൾ അത്ര വലിയ മഹാനല്ലല്ലോ ഞാനൊന്നും.
ആ ആ. അല്ല, എന്നാലും ഉണ്ണിയേട്ടൻ ഇതൊക്കെ പഠിച്ചല്ലേ? ആ ഒരു സിദ്ധാന്തത്തിന് എന്താ ദൈവിക സിദ്ധാന്തം സിദ്ധവൈദ്യത്തില്.
സിദ്ധവൈദ്യം വേറെ, സിദ്ധർ വേറെ, സിദ്ധവൈദ്യം വേറെ.
ആ ആ ആ. ആ ആ.
ആ എന്ന് പറഞ്ഞാൽ ബോഗർ മറ്റുള്ള അങ്ങനെ കുറേ ആൾക്കാരുണ്ടായില്ലേ.
ആ ആ.
അവർ ചിലപ്പോൾ മരത്തിൻ്റെ ചോട്ടിലായിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചളി പെനഞ്ഞിട്ടായിരിക്കും.
ഉം. ഉം ഉം.
ചില ആൾക്കാർ നല്ല വർത്താനം പറയുന്നവരുണ്ടാവും, ചിലർ മുണ്ടാതെ ഒറ്റ ഇരിപ്പിരിക്കുന്നവരുണ്ടാവും.
ഉം ഉം.
അടുത്തേക്ക് ചെല്ലാനൊന്നും അവരയക്കില്ല.
ഉം ഉം.
അങ്ങനത്തെ പല ജാതിയിലാണ് ആ ജന്മം.
കളരിയൊക്കെ പഠിച്ചിട്ട് ഒരുപാട്.
64 ഐറ്റം സിദ്ധുണ്ട്. 64 ഐറ്റം സുമാർ എനിക്ക് അറിഞ്ഞ കണക്കിന് 64 ഐറ്റം സിദ്ധുണ്ട് ഭൂമിയിൽ.
ഉം.
അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ചില ആൾക്കാർ തുറന്ന് വർത്താനം പറയും, കളിക്കും ചെറുക്കും വർത്താനം പറയും ഒക്കെ ചെയ്യും.
ഉം.
പക്ഷേ ആ സമയത്ത് മാത്രം. അത് കഴിഞ്ഞാൽ നേരിട്ടുള്ള യാത്ര ശിവനായിട്ടാണ് പിന്നെ കളി, മനുഷ്യനായിട്ട് പിന്നെ ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
അത് ചിലപ്പോൾ അവർ ഇരിക്കുമ്പോൾ അന്തം വിട്ടിങ്ങനെ ഇരിക്കും. നമുക്ക് തോന്നും എന്താ അയാൾ ഇങ്ങനെ ഇരിക്കണത്.
ഉം ഉം.
ആ കയ്യൊക്കെ വെക്കേണ്ട സാധനങ്ങളുണ്ട്, അവിടെയൊക്കെ വെച്ചിട്ട് ഒറ്റ ഇരിപ്പ് അവിടെ ഇരിക്കും.
ഉം ഉം.
പിന്നെ മൂപ്പരായിട്ടുള്ള വർത്തമാനങ്ങളാണ് ഉണ്ടാവുക.
ഉം ഉം.
അതാണ് സിദ്ധറിവ് എന്ന് പറഞ്ഞ അറിവ് വേറുണ്ട്. ആ
ഉം ഉം. ശരിക്കും ഈ അമ്പലത്തിലൊക്കെ എപ്പോഴും പോവോ?
ഞാൻ പഴനി പോവും. അവിടെ പോയി ഒന്ന് നാല് പുറം നടക്കും, ഭഗവാനെ അടിയിൽ നിന്നും തൊഴും.
ഉം ഉം. ഉം.
പഴയ കാലത്ത് കയറിയായിരുന്നു, ഇപ്പം കയറില്ല. നമ്മളിലാണ് ഈശ്വരൻ.
ഉം. നമ്മുടെ മനസ്സില്.
ഇതല്ലേ ഞാൻ ഈ പറഞ്ഞത്, നമ്മളിലാണ് ഈശ്വരൻ, മനസ്സല്ല, നമ്മളെ ആത്മാവാണ് ദൈവം.
അതെ അതെ അതെ.
അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക, അതിനുള്ള ഒരു വഴിയാണിതൊക്കെ.
ഉം. ഉം.
കാലാകാലം ഒരാൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് അങ്ങനെ തൊഴുകയെന്നല്ലാതെ തന്നെ താൻ അറിയണം.
ഉം.
തന്നിലാണ് ദൈവം, തൻ്റെ ആത്മാവാണ് ഈശ്വരൻ.
ഉം ഉം.
ഇതാണ് എൻ്റെ ഗുരുനാഥന്മാരൊക്കെ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെങ്ങനെയെന്ന് ഞാൻ അറിയില്ല കേട്ടോ, ഞാൻ കുറ്റം പറയില്ല.
അതല്ലേ ശബരിമലയെ തന്നെ തത്വമസി എന്ന് എഴുതിയേക്കുന്നേ അല്ലേ?
അതൊന്നും എനിക്കറിയില്ല,
അത് നീയാകുന്നു.
ഞാൻ അവിടെ ഒന്നും പോയിട്ടുമില്ല.
ശബരിമലയിൽ പോയിട്ടില്ലേ ഇതുവരെ?
എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പറഞ്ഞു തന്ന അന്നിലാണ് ദൈവം, അത് ഈ കണ്ടെത്തിക്കൊള്ളുക, അതിനുള്ള വഴികൾ ഭൂമിയിൽ പലതും ഉണ്ട്. ആ വഴിക്ക് സഞ്ചരിച്ച് കണ്ടെത്തിക്കോളാനാണ്.
അപ്പൊ കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമ്പലം ഏതാ? ഏതെങ്കിലും ചോദിച്ചാ?
ഞാൻ പൊതുവേ ക്ഷേത്രങ്ങളിൽ പോയില്ല. പഴനിയിൽ മാത്രം, പഴനിയാണ്ടവനെ മാത്രമേ ദർശിക്കുകയുള്ളൂ.
ഉം ഉം.
അവിടെ പോകും. എന്നാൽ ഒരു ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയും പോകും.
ഉം.
അവിടെ നിന്നിട്ട് പുറത്ത് നിന്നിട്ട് ഭഗവാനെ എന്നൊന്ന് പറയും, അത്രയേ ഉള്ളൂ.
ഉം ഉം. ശരിക്കും പറഞ്ഞാ അത് അത് കമ്മ്യൂണിസ്റ്റുകാരാണ് പൊതുവെ അമ്പലങ്ങളിലൊക്കെ പോവാതിരിക്കുക. ഉണ്ണിയേട്ടനൊരു പക്കാ കോൺഗ്രസ്സുകാരനല്ലേ?
ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എനിക്കറിയാം എന്നിലാണ് ഈശ്വരൻ. അതാണ് എൻ്റെ വിശ്വാസം.
ഉം ഉം.
മറ്റുള്ളവരെ ഞാൻ എന്തിനു ചോദ്യം ചെയ്യുന്നു?
അതെ.
എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കുന്ന, എൻ്റെ വിശ്വാസപ്രകാരം എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പറഞ്ഞു തന്ന അന്നിലാണ് ഈശ്വരൻ.
ആ. അതെ.
അത് ഈ കണ്ടെത്തുക.
ഉം.
അഹം ബ്രഹ്മാസ്മി, തന്നിലാണ് ഈശ്വരൻ, അത് കണ്ടെത്തുക.
ഉം. ഉം.
കണ്ടെത്താൻ കുറച്ച് പ്രയാസം. അതാ പറഞ്ഞ് മുലപ്പാലി വായിക്കും, മഹാകഠിനം.
ഉം. അങ്ങനെ കണ്ടെത്തുന്നത്.
തലമുടി ഇഴങ്ങനെ കീറി പരിശോധിക്കും.
ഉം.
എന്നിട്ട് അത് അങ്ങോട്ടൊക്കെ ആ പദം അങ്ങോട്ട് ചവിട്ടാൻ പറ്റൂ.
ഉം.
ആ ആധാരം കടന്ന് കുണ്ടലിനി വർക്ക് ചെയ്യണം. എത്ര സ്ഥാനത്തെത്തുമ്പോഴേക്കും അത് ഇളക്കം സംഭവിക്കുമ്പോൾ തന്നെ ഇവനാകെ കഴിയുണ്ടാവും.
ഈ കുണ്ടലിനീന്റെ കാര്യം പറയുമ്പോഴേ, കുണ്ടലിനി അത് ഉണർത്തി കഴിഞ്ഞാലേ ഭയങ്കര വിഭ്രാന്തി ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
രണ്ട് വിധത്തിൽ, ഒന്നുകിൽ അത് ഉണരണത് മൃദംഗ വേണുനാഥ മൃദംഗം, വേണു വേണു മറ്റേ ഓടക്കോഴൽ, പുള്ളാങ്കോഴൽ, ശംഖുനാഥം,
ആ. ഉം ഉം. ഉം ഉം. ഉം.
വാദ്യങ്ങൾ, അതോടുകൂടി ഉണരണം.
ഉം.
ഓൻ മഹാനാണ്.
ഉം.
അതും എപ്പോൾ ഉണരണം, അതിന് ടൈമുണ്ട്. എപ്പോഴെങ്കിലും ഉണരാൻ പാടില്ല.
ഉം. എപ്പോഴാണ് ഉണരുക?
12 മണി കഴിഞ്ഞ് 1 മണിയുടെ ഉള്ളിൽ ഉണരണം കുണ്ടലിനി.
ഉം.
ആ വേണുനാഥ ഇതിൻ്റെ ശബ്ദത്തോടു കൂടി ആനന്ദമായിട്ട് ഉണരണം.
ഉം ഉം. അല്ലെങ്കില്
അതൊക്കെ ഇപ്പം നിങ്ങൾ ചോദിക്കണ എന്തിനാ? നിങ്ങൾക്ക് എന്തിനാ ചോദ്യങ്ങളൊക്കെ?
അല്ല, അതല്ല, ഞാൻ കുണ്ടലിനിയുടെ ഒന്ന് ചോദിച്ചു.
അതൊക്കെ വേണ്ടാത്ത ചോദ്യങ്ങൾ. നിങ്ങളങ്ങോട്ട് എന്തിനാ അത്? നിങ്ങൾ ഇതിനൊക്കെ പോകുന്നുണ്ടോ?
അല്ല, ഞാനത് കേട്ടതാണ് കുണ്ടലിനി ഉണർത്തി കഴിഞ്ഞിട്ട്.
ആ ഉണരൽ അങ്ങനെ അതിന് ടച്ച് പറ്റുമ്പോൾ തന്നെ അത് അവിടെ അറിയും.
ഉം ഉം. അല്ല, എന്നിട്ട് അത്
അശരീരിയിലാണ് അത് ഉണരുന്നതെങ്കിൽ ഒച്ചയും വിളിയും ഭൂകമ്പം കേട്ടിട്ട് ഉണരുന്ന ഓൻ മാനസിക രോഗിയാണ്.
ആ. ആ, അതാണ്. അങ്ങനെ ഒരു അനുഭവം ഒരു സുഹൃത്ത് എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഓൻ പിന്നെ മാനസികമായിട്ട് ഇങ്ങനെ ഇതാവും.
അതാ.
ഒറിജിനലായിട്ട് കിട്ടാൻ കോടികളിൽ ഒരാൾക്കൊക്കെ സാധിക്കൂ.
ആ, അപ്പൊ അങ്ങനെ ഉണർന്ന ഒരാളുടെ അനുഭവം ഞാൻ കണ്ടത് കൊണ്ട് ചോദിച്ചതാ അത്.
ആ
അതൊരു വിഭ്രാന്തി പോലെ ആയിപ്പോയി, അതുകൊണ്ട്.
അവർ നടക്കണ കാര്യങ്ങളൊക്കെ അവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഇന്നോടത്ത് ഇന്ന കാര്യങ്ങൾ നടക്കും, ഇന്ന മാതിരി.
ഉം ഉം.
അവരത് പുറത്തേക്കോട്ട് പറയില്ല, പറയാൻ പാടുമില്ല.
ഉം ഉം.
ഇന്നോടത്ത് ഇന്ന നടക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തടുക്കാൻ പാടില്ല, മറ്റോ സംഭവിച്ച് തീരണം.
ഉം ഉം. അതെ അതെ. ഉം ഉം.
ഇങ്ങനെയൊക്കെ കണക്കുണ്ട് കുട്ടി.
ഇന്നത്തെ നടന്മാർക്ക് ശരിക്കും ഉണ്ണിയേട്ടനൊരു ഇൻസ്പിറേഷനാണ്. കാരണം ആദ്യം തന്നെ ഒരു ഡയലോഗുള്ള സിനിമ വന്നപ്പോൾ അത് നിരസിച്ചിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻ പ്രസൻസിൽ നിൽക്കുക മാത്രം ചെയ്തു.
ആ ആ ആ ആ അതെ.
അതും തിലകൻ ചേട്ടന്റെ ഒന്നിച്ച്. ആ ഒരു എക്സ്പീരിയൻസ് ചോദിക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. എന്താണ് എക്സ്പീരിയൻസ്?
തിലകേട്ടം എന്ന് പറഞ്ഞാൽ പറയണ്ടോ, മഹാസംഭവമല്ലേ.
ഉം.
നടാടെ ആദ്യ അക്ഷരം പറഞ്ഞു തരുന്നത് സിനിമയുടെ മൂപ്പരാണ്.
ഉം ഉം.
ഉം.
അപ്പം എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു. ജീവിതമാണ് സിനിമ, നാടകം. അപ്പം എന്താ ഇതിലേക്ക് വരാൻ കാരണം, എന്താ ഇപ്പോൾ സിനിമ അഭിനയിക്കാൻ പൂതി വന്ന്?
മോഹം തോന്നി.
ആ അത് എനിക്കൊരാഗ്രഹം വന്നാണ് പറഞ്ഞാൽ ആണ്, കുഴപ്പമൊന്നുമില്ല ചെയ്യാം, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു മൂപ്പര്.
ഉം. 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 ഉം.
അപ്പോൾ ആദ്യാക്ഷരം പറഞ്ഞു തരുന്നത് മൂപ്പരാണ് സിനിമയുടെ.
പഠിപ്പിച്ചു തന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? ഡയലോഗുകൾ?
ഏയ് അതൊന്നും അദ്ദേഹം പഠിപ്പിച്ചില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പറയുമ്പോൾ പറഞ്ഞാൽ മതി, ജീവിതമാണ് സിനിമ, ഡയലോഗ് കേട്ട് ജീവിച്ചാൽ മതി, വേറെ ഒന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല.
ഉം. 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 ഉം.
ഇപ്പം ഈ സിനിമയിലല്ല, ഇനി വരുന്ന സിനിമകളിലും അങ്ങനെ ചെയ്താൽ മതി, നിങ്ങളെ കഥാപാത്രം മാറിയാൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല അതിന്.
ഉം. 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 ഒന്നും ചെയ്യണ്ട. ഒരു ഡയലോഗ് ഇല്ലാതെ ഒന്നും ആരും അഭിനയിക്കില്ല.
നടാടെ ഒരു നടൻ വരുമ്പോൾ അവനെ ഈ ലോകം അറിയില്ല.
ഉം.
അറിയോ? ആരറിയുന്നു?
ഉം. അതെ.
നടാടെ ഒരു സ്ക്രീനിൻ്റെ മുമ്പിലേക്ക് ഒരാൾ ചെന്നാൽ ഈ ആളെ അറിയണമെങ്കിൽ വലിയ നടന്മാരുടെ ഒപ്പം നിന്ന് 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 ചെറിയ ചെറിയ വേഷം ചെയ്തിട്ട് വലുതാവണം.
ഉം. ഉം.
പെട്ടെന്നാണ് ചെന്നിട്ട് നമ്മൾ സീനിൽ മുഴുവൻ പടം നമ്മളെ കൊണ്ട് ചെയ്ത് ഇത് കാണാൻ ആരുണ്ടാവും?
അതെ അതെ അതെ.
കാണികൾ വേണ്ടേ? ഈ ആളെ കഴിവ് ഇയാൾ തെളിയിക്കണ്ടേ?
ഉം. തെളിയിക്കണം.
അപ്പോഴല്ലേ ആ ആൾക്കാർക്ക് അയാളോട് ആകർഷണം ഉണ്ടാവുള്ളൂ, സിനിമകൾ കയറും.
ഉം. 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 ഉം.
നമ്മൾ വണ്ടി ചെന്ന് വലിയ സ്ക്രീനിൽ മെയിൻ പടം ചെയ്തു, കാണാൻ ആരാ ഉണ്ടാവുക? സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ആളെ കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
കേരളത്തിലുള്ളവർ കാണണ്ടേ? അപ്പോൾ നമ്മൾ ശരിക്കും പരിചയിക്കണം.
അതെ അതെ. സൗത്ത് ആഫ്രിക്കേന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് sudani from nigeria ഓർമ്മ വന്നേ.
ആ ഏതെങ്കിലും ആഫ്രിക്ക എന്തോ ഒരു രാജ്യം അവിടുന്ന് ആ
അതില് കിടക്കുന്ന മറ്റേ
അല്ലേ, അവിടുന്ന് ആളെ കൊണ്ടുവന്നിട്ട് ഇവിടെ മലയാള സിനിമകൾ കാണിയെന്ന് പറഞ്ഞ് വിടാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ആ ഒരു സിനിമയില്ലേ sudani from nigeria, അതിലെ ആ രംഗമില്ലേ ഭയങ്കര രസമായിരുന്നു.
ആ ആ ആ
പശുവിനെയും കൊണ്ട് വരുന്നതും കളരി വിദ്വാനായിട്ട്.
അപ്പോൾ സിനിമയിൽ ചെറിയ വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം നിന്ന് നമ്മൾ ചെറിയ ചെറിയ വേഷം ചെയ്ത് നമ്മൾ അറിയപ്പെടണം.
ഉം ഉം.
അയാളുടെ വേഷം നന്നിട്ട് അയാൾ നന്ന അങ്ങനെ വരുമ്പോഴേ നടനാവൂ.
അതെ അതെ.
ഒറ്റയടിയിൽ നടനായ അതേമാതിരി പോവും. ഞാൻ അന്ന് നിങ്ങളോട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞില്ല,
ആ അന്ന് പറഞ്ഞു ഒറ്റയടിക്ക് നടന്നായാ നമുക്ക് നിലനിന്ന് പോവില്ല, ഒരു അഹങ്കാരൊക്കെ വരും.
അഹങ്കാരം പൂത്തിരി കത്തണമാതിരി കത്തിപ്പും ചിലണ്ട് പോവും.
അതെ.
കുറച്ചു നേരം നിന്ന് കത്തണമെങ്കിലേ ആക്കത്ത് പോകണം.
ആ ആ. അപ്പൊ സുഡാനി ഫ്രം നൈജീരിയയുടെ ഒരു ഇത് വരുവാണെങ്കിൽ sudani from nigeria എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ശരിക്കും എല്ലാവർക്കും ഉണ്ണി നായരെ അറിഞ്ഞു തുടങ്ങിയത് ആ സിനിമയിലല്ലേ ശരിക്കും സുഡാനി.
ഏതിന് സുഡാനിയാവോ? അതന്നെ.
അതിനുശേഷം എങ്ങനെയായിരുന്നു മലപ്പുറംകാരുടെയൊക്കെ ഒരു സ്വീകരണമൊക്കെ?
എനിക്ക് മലപ്പുറംകാരുടെ പടമല്ല അധികം വന്നത്, എറണാകുളത്താണ്.
ഉം ഉം ഉം
എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള പടങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
മലപ്പുറം പടം അങ്ങനെ ചെയ്യില്ല. ഈ പടം മലപ്പുറമല്ല,
ആ ആ. മലപ്പുറം അല്ല, എന്നാലും മലപ്പുറംകാരുടെ ഇടയിൽ നിന്ന് ഒരാൾ പോകുമ്പോഴേ.
അല്ല ഈ പടം മഹൽ എന്ന് പറഞ്ഞ പടം മലപ്പുറം ഇതല്ല,
ഉം ഉം. അല്ല അല്ല.
അത് വ്യത്യാസമായിട്ടുള്ളത് തന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ആ. അല്ല, നമ്മളൊരു സിനിമ അഭിനയിച്ച് എല്ലാവരിലും സ്വീകാര്യത നേടിയപ്പോ നാട്ടുകാരുടെയൊക്കെ ഒരു സ്നേഹം ഉണ്ടാവൂലേ? എല്ലാവർക്കും ഉണ്ണിയേട്ടന്റെ ജീവന്.
അത് എനിക്ക് പഴയ കാലത്തുള്ള സ്നേഹം ഇന്നുണ്ട്.
ഉം.
പഴയ കാലത്ത് തന്നെ എന്നോട് എല്ലാവർക്കും സ്നേഹമാണ്.
ഉം ഉം.
അത് ഇന്നൊന്ന് ഇരട്ടിച്ചിട്ടുണ്ട് അധികം, അല്ല കുറവൊട്ടുമില്ല.
ഉം. അതെ.
എൻ്റെ പടങ്ങൾ വരുന്നത് മുഴുവൻ തെക്കുന്നാണ്. എങ്ങോട്ട് എറണാകുളം, കൊല്ലം, ഇടുക്കി ആ ഭാഗത്തുള്ള പടങ്ങളാണ് വരുന്നത്.
ആ ആ. ഉം ഉം.
അല്ല ഇവിടെ പടങ്ങൾ കമ്മിയാണ് എനിക്ക്.
ഉം ഉം.
ഈ മഹലും ഈ നാട്ടിലെ ഇതല്ല, മലപ്പുറം പടമല്ല മഹൽ.
അല്ലല്ല, മലപ്പുറം പാടല്ല. ഞാൻ ഇവിടുത്തെ വളാഞ്ചേരിക്കാരുടെയും മലപ്പുറംകാരുടെയും ഒരു സ്നേഹമുണ്ട് ഉണ്ണിയേട്ടനോട്.
ആ അത് അത് ഉണ്ട്, അത് എന്നോട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
കലാകാരന്മാരെ അത്രയും സ്നേഹിക്കുന്നവരാ. ഉം ഉം. ഉണ്ണിയേട്ടന്റെ പത്നി ഭാര്യയുടെ പേരെന്താ?
ശാരദ.
ശാരദ. ശാരദേച്ചിയുടെ വീടൊക്കെ എവിടെയാ?
അതൊക്കെ എൻ്റെ അടുത്ത് തന്നെ, മുക്കലപ്പീടിക തന്നെ. അടുത്തുനിന്ന് തന്നെ കല്യാണം കഴിച്ചിക്കണേ ഞാൻ, ദൂരത്തു നിന്നൊന്നുമല്ല.
മുക്കിലപ്പീടി. ഉം ഉം.
ആ അടുത്തുനിന്ന് തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ കല്യാണം കഴിച്ചാ.
അടുത്തുനിന്ന് തന്നെ. ഉം ഉം.
അത് പ്രേമൊന്നുമല്ല കേട്ടോ, നേരിട്ട് കല്യാണം കഴിച്ചു തന്നെ. ആ
ഇപ്പൊ പറഞ്ഞു ശാരദേച്ചിയുടെ വീട് അടുത്താണെന്ന് പറഞ്ഞു. അപ്പോ ആദ്യമൊന്നും ഈ ഒരു അറേഞ്ച്ഡ് മാരേജ് അതിന് മുന്നൊന്നും ചേച്ചിയെ കണ്ടില്ലായിരുന്നോ?
ആ ആ അത് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ കണ്ടു.
പെണ്ണ് കാണാൻ പോകുമ്പേ കണ്ടുള്ളൂ.
ആ അത് പെണ്ണ് കാണാൻ ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞാൽ അത് മതി, കല്യാണം കഴിച്ചോ പറഞ്ഞു. പിന്നെ എനിക്കൊന്നും തന്നെ മനസ്സും മടുത്തിരുന്നു.
അതെന്തായിരുന്നു?
അത് കാരണം ഞാൻ ഉദ്ദേശിച്ച സംഗതിയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പോയി.
ഉം ഉം.
പിന്നെ ഇപ്പം ഇനി ഏതെങ്കിലും ഒരു ഭാര്യ അങ്ങോട്ട് ചിന്തിച്ച് ഞാൻ നിങ്ങൾ കണ്ടതിനെ ഓക്കെ അത് മതി.
ഉം. ഉം ഉം. അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ ലേറ്റ് ആയിരുന്നല്ലേ? 38 വയസ്സിലും കണ്ടില്ലേ? അത് അത്രയും കാലം കല്യാണം കഴിക്കാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു?
ആ അത് കാരണം ഇരുന്ന്, കാരണം ഇത് മനസ്സിലിങ്ങനെ കിടന്ന് ഇതാവുമ്പോഴേ എനിക്ക് വലിയ വിഷമം തോന്നി.
ഉം.
പിന്നെ അങ്ങനെ കിട്ടിയത് ഏതെങ്കിലും ആവട്ടെ, അതിന് ജന്മം കൊടുക്കുക എന്നുള്ള ലെവലിൽ ഞാൻ അങ്ങോട്ട് പോയി.
ഉം. ഒറ്റൊരു പെണ്ണിനെ കണ്ടിട്ടുള്ളൂ.
ഒരു പെണ്ണിനെ ഞാൻ കണ്ടില്ല. എൻ്റെ അച്ഛൻ പണ്ട് പറഞ്ഞ വേടാ എനിക്കത് പറ്റും, തെറ്റില്ല പറഞ്ഞു. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ.
ഉം ഉം.
എൻ്റേതായ ഉദ്ദേശങ്ങളൊക്കെ എൻ്റെ അടുത്ത് തെറ്റിപ്പോയി.
ഉം ഉം. ഉം.
ആ അപ്പം അത് അതിന്മേൽ സമ്മതിച്ചു.
ഇപ്പൊ നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങനെ പോകുന്നെ.
പിന്നെന്താ ചെയ്യണ്, ഒരു പാകമില്ലല്ലോ.
ഉം ഉം. അപ്പൊ മോളുടെ വീട്ടിലാ ഇപ്പം താമസിക്കുന്നേ അല്ലേ?
ആ മകള് എൻ്റെ വീട് തന്നെ, മോളൊക്കെ വേറെ, ഞാൻ എൻ്റെ വീടാണത്.
ആ, മോളെവിടെയാ?
മകളുടെ വീട്ടിൽ ആദ്യം താമസിച്ചിരുന്ന ഞാൻ കുറച്ച് നേരമൊക്കെ പോയി നിൽക്കും വെറുതെ ഫോട്ടോ എടുക്കാനൊക്കെ.
ആ ആ. ആ ആ.
എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാവില്ലേ.
ഉം. ആ ആ. ഇപ്പം പശുവിനെയൊക്കെ കൊടുത്തെന്ന് കേട്ട് ശരിയാണോ? പശു ഉണ്ടോ ഇപ്പൊ?
പശു ഒന്നും ഇപ്പം എൻ്റെ അടുത്തില്ല, കച്ചവട പൈകളുണ്ട്.
ഉം ഉം. അല്ലാതെ പശുവിനെ വളർത്തലൊന്നും
വയ്യ, എന്നെ കൊണ്ടാവില്ല, കറന്നും പീടിയെ കൊണ്ട് കൊടുക്കാനൊന്നും ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്ന അവസ്ഥയല്ല.
പറ്റൂല. ഉം. ഇപ്പൊ ആരോഗ്യപരമായിട്ട് ഇപ്പോഴും ഓക്കെ ആണോ?
ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ഹെൽത്ത്? ഉം ഉം. ശരിക്കും ആ പരിവാർ സിനിമ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിങ്ങനെ വലിച്ച്.
പരിവാർ സിനിമയിൽ ഞാൻ കൽപ്പിച്ചു കൂട്ടി വലിക്കണതല്ലേ, അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടലാരനെ കൊണ്ട് അങ്ങനെ വലിക്കാൻ പോകാൻ ചത്തിട്ടുണ്ടാവില്ലേ.
ആ. അയ്യോ അതല്ല, അതിലെ അഭിനയേ ഭയങ്കരായിട്ട് പെട്ടെന്ന് നമുക്ക്.
ആ ആ അത് അഭിനയാണ്, അല്ലാതെ ശ്വാസം മുട്ടലാരനെ കൊണ്ടുപോയിട്ട് അവിടെ കെടുത്തിരിക്കുന്ന നാല് വലി വലിച്ചറിഞ്ഞ ഓനെ എവിടെയെങ്കിലും കൊണ്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും.
ഉം ഉം. അങ്ങനെയല്ല.
ആ
ഉം ഉം. അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ. ഇപ്പൊ കുറച്ചു നേരം ഇങ്ങനെ ഏങ്ങുന്ന കണ്ടു നേരത്തെ, ഇങ്ങനെ നടക്കുമ്പോ നമ്മള് സ്റ്റെപ്പൊക്കെ.
ഒരു കുഴപ്പവും എനിക്കില്ല, ദൈവം സഹായിച്ചിട്ട്.
ആ ആ.
പക്ഷെ പരിവാറിലത് ആ കഥാപാത്രം അങ്ങനെ
ഉം. അത് കൊറേ ബുദ്ധിമുട്ടില്ലേ ശരിക്കും പറഞ്ഞ ഇങ്ങനെ ശ്വാസം പിടിക്കും.
വലിക്കണ്ടേ, ശ്വാസം മുട്ടൽ ഉണ്ടാക്കുകയല്ലേ.
ആ ആ, അതെ അതെ.
ശ്വാസം മുട്ടലുള്ളവൻ പോയിട്ട് ഉണ്ടാക്കിയാൽ ഓനെ എവിടെയെങ്കിലും അഡ്മിറ്റ് ചെയ്യേണ്ട ആൾ വടിയായി പോവും.
ആ സിനിമയ്ക്ക് ശേഷമേ നല്ല ഹിറ്റായിരുന്നു ആ സിനിമ. ഒരു കുറെ ആഴ്ച അത് ഓടി.
ആ
അതിന് ശേഷം എന്താ വീട്ടുകാരൊക്കെ പറഞ്ഞ ആ സിനിമ കണ്ടപ്പോ?
എൻ്റെ വീട്ടുകാരും കാണാൻ പോയിട്ടില്ല അത്.
ഇല്ലേ?
പിന്നെ പ്രത്യേകിച്ച് എനിക്കതിൽ ഡയലോഗില്ല.
ഉം.
കിടന്നും കൊണ്ടൊരു മനുഷ്യൻ എന്താ ചെയ്യുക?
പക്ഷെ ആ ഒരു എക്സ്പ്രഷനിലുണ്ടെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതും.
അതുകൊണ്ടൊന്നും കാര്യമില്ല. ഡയലോഗ് പറഞ്ഞ് നമ്മൾ മുഖത്ത് നോക്കി അഭിനയിക്കണം. അതിൽ മെയിൻ കഥാപാത്രം ഞാൻ തന്നെയാണ് അല്ലേ?
ഉം. അതെ അതെ. ഉം.
ആ കിടന്ന കിടപ്പിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഉം ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ആ കിടത്തം കിടന്നാണ് വലിച്ചു കൊടുത്തു ശ്വാസം തന്നെ.
അപ്പൊ ഇനി അങ്ങനെയുള്ള സിനിമ ചെയ്യില്ല, ഡയലോഗില്ല, വേണ്ട.
ഇനി അങ്ങനത്തെ വേണ്ട, ഇനി അങ്ങനത്തെ ഒന്നും ഞാൻ ചെയ്യില്ല. കാരണം ഒരു സീനാണെങ്കിൽ അത് പെടക്കണേ ആദ്യ സീന്.
ഉം
ഇട്ടച്ചിട്ട് പൊട്ടനായ ആ സീന്,
ആ ജോണി ആന്റണിയുടെ തിരുമാലിയിലൊക്കെ ചെയ്തില്ലേ?
അതേമാതിരിയുള്ള റോളുകൾ.
എന്നുവെച്ചാ ആത്മഹത്യാ കുറിപ്പ് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നേ.
പിന്നെ ഈ ഒരു പടം അല്ലാതെ പിന്നെ ബാക്കിയുള്ള പടങ്ങളൊക്കെ ഇപ്പം ഞാൻ ചെയ്തൊക്കെ നല്ല സ്ട്രോങ്ങുള്ള കഥാപാത്രങ്ങളാണ്.
അതെ അതെ, നല്ല സ്ട്രോങ് കഥാപാത്രമാണ്.
ഇനി വരാനുള്ള പടങ്ങളും നല്ല സ്ട്രോങ്ങുകളാണ്,
ദിലീപേട്ടന്റെ മൂവിയിലൊക്കെ വരാനിരിക്കുന്നേക്കെ.
നല്ല നല്ല അടിപൊളി വേഷങ്ങളും ഇതാണ്. അതേമാതിരി മഹലിലും നല്ല വേഷമാണ്. ഞാൻ മുണ്ടോടും വർത്താനം പറഞ്ഞ് നല്ല സ്ട്രോങ്ങാണ്, നല്ല അഭിനയിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. ഉം ഉം. ആ.
കിടന്നുകൊണ്ട് എന്താ അഭിനയിക്കുക?
പിന്നെ അതെന്തായിരുന്നു അത് ചെയ്ത സാമ്പത്തിക ബുദ്ധിമുട്ടെങ്ങാണ്ട് കൊണ്ട് ചെയ്തയാണോ? വെറുതെ കിടന്നിട്ടുള്ള ആ റോള്?
സാമ്പത്തിക ബുദ്ധിമുട്ട് ദൈവം സഹായിച്ചിട്ട് എനിക്കൊന്നുമില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ വളാഞ്ചേരി വന്ന് കണ്ടില്ലേ, എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്?
അതെ. ആ, അല്ല, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ സെലക്ട് ചെയ്യുന്ന.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് വല്ല ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തോന്നിയോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല ചോദിച്ചേ.
ആ പച്ച വെള്ളം കുടിച്ചിട്ടേ, പച്ച വെള്ളം കുടിച്ചിട്ട് 3 ദിവസമൊക്കെ ഇരുന്നിട്ടുണ്ട് ഞാൻ പട്ടിണിയായിട്ട്.
ഉം.
എന്നിട്ട് ഒരുത്തനെ മുമ്പിൽ ഞാൻ കജ്ജ എന്തിയിട്ടില്ല. 3 ദിവസമൊക്കെ പൈപ്പിലെ വെള്ളം മദ്രാസിൽ ഞാൻ കുടിച്ചിട്ട് ജീവിച്ചിട്ടുണ്ട്. മദ്രാസിലേ പൈപ്പിലെ വെള്ളം ഇങ്ങനെ കുടിക്കുക, പണിയില്ല ഒന്നുമില്ല.
ഉം ഉം.
എവിടെയെങ്കിലും ഹോട്ടലിൽ പോയി ചോദിച്ചിട്ട് കൊണ്ട് കിട്ടണമെങ്കിൽ പച്ച വെള്ളം കുടിച്ചിട്ടൊക്കെ ഞാൻ ജീവിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ആ, ഞാൻ അങ്ങനെയല്ല, ആ സമയത്തൊക്കെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഓരോ കലാകാരന്മാരും ഇങ്ങനെ ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ വലിയ വലിയ സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാത്ത നടന്മാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, അങ്ങനെയുള്ള അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ ആ ക്യാരക്ടർ തിരഞ്ഞെടുത്തത്?
ഏയ് ഞാനതൊന്നുമില്ല, എനിക്കേ സാമ്പത്തിക ഇപ്പം ഉള്ളത് മതി.
ഉം. ഉം ഉം.
ഉള്ളതുകൊണ്ട് ജീവിക്കുന്ന ആളാണ് ഞാൻ.
ഉം ഉം.
ആരാൻ്റെ വെറുതെ മല കിട്ടു വെച്ചിട്ട് ഞാൻ പോവില്ല. വെറുതെ കിട്ടുക വെച്ചിട്ട് ചുണ്ണാമ്പ് കരുതി തിന്നാൻ ഉണ്ണിയാർ പോവില്ല, തൊള്ള പൊള്ളും, വായ പൊള്ളുവേ.
അതെ അതെ. ഉം ഉം.
അപ്പോൾ അത് വേണ്ട.
ഉം ഉം, അതെ. സിനിമ സെലക്ട് ചെയ്യുമ്പോഴാണെങ്കിൽ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അവർ നല്ല നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ സിനിമ ഒഴിവാക്കും. അങ്ങനെ 2-3 സിനിമ ഒഴിവാക്കിയിട്ടുണ്ട്.
ആ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു രീതികളെങ്ങനെയാണ്.
ഉം ഉം.
അപ്പോൾ ചില ആൾക്കാരെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെടില്ല. ഫോണിൽ കൂടി ചില സൗണ്ട്, ചില ആൾക്കാർ നേരിട്ട് വർത്തമാനം പറയുമ്പോൾ തന്നെ ശബ്ദം നന്നല്ലെങ്കിൽ ഓൻ്റെ സൗണ്ട് എനിക്ക് പറ്റാത്ത, എനിക്ക് അങ്ങനെയൊക്കെ ചില നോട്ടമുണ്ട്.
ഒരു ഗൗരവം ഉള്ള സൗണ്ട് ആണെങ്കിൽ.
അത് ചിരിച്ച് കളിച്ച് നല്ല ഒട്ടച്ചിട്ട് പൊട്ടുന്ന സൗണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവർ ചിലവരുണ്ട് ഒരു ആദ്യ സൗണ്ടൊക്കെ പൊയ്ക്കോ പൊയ്ക്കോ അറിയാം. അത് എനിക്ക് എൻ്റെ പഠിപ്പിന് അതൊന്നും യോജിക്കില്ല.
ഉം ഉം.
അതന്നെ എൻ്റെ ചുരുക്കം.
ഉം ഉം. അപ്പൊ എങ്ങനെയായിരിക്കണം ഉണ്ണിയേട്ടനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരു ബിഹേവ് ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കും പെരുമാറ്റം?
അതായത് ഉണ്ണിയേട്ടാ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നല്ല സൗണ്ടിൽ നല്ല വർത്തമാനം പറഞ്ഞ ആൾക്കാരുണ്ട്.
ഉം. ഉം.
കാരണം ആൾക്കാരെ കണ്ടാൽ എനിക്ക് പറ്റില്ല, ഇത് നിർത്തിക്കളാ അറിയാം, സംസാരിക്കണ്ട, ഞാൻ ഇല്ല പൊയ്ക്കോ വിട്ടു പറയും.
ഉം. ഉം ഉം.
അങ്ങനെ ചില നോട്ടങ്ങളൊക്കെ എനിക്കുണ്ട് കുട്ടിയെ.
ഉം ഉം. ഒരു ദേഷ്യക്കാരനാണോ?
അറിയാനോ ദേഷ്യമുണ്ട്, പക്ഷെ വേണ്ടോടത്ത് അല്ലാത്തോട് വെറുതെ നിൽക്കണവരുടെ അടുത്ത് എന്തിനാ നമുക്ക് ദേഷ്യം?
ആ, അതെ. ഏറ്റവും ദേഷ്യം ഉണ്ടായ ഒരു സംഭവം എന്തെങ്കിലും ഓർമ്മയുണ്ടോ ജീവിതത്തില്? ആരോടെങ്കിലും ദേഷ്യപ്പെട്ട എന്തിനെങ്കിലും?
അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ വയ്യ. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പറ്റാത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വിടില്ല.
ഉം ഉം.
ഏത് തമ്പുരാനാണെങ്കിലും ഇജ്ജെന്താ പറഞ്ഞെന്ന് ഞാൻ ചോദിക്കുന്നവരെ വരുള്ളൂ.
ഉം.
മരിക്കുകയാണെങ്കിൽ ആ ഒറ്റ പ്രാവശ്യമാണ് മരിച്ചോട്ടേക്കും, എന്നാലും ചോദിച്ചിട്ടേ ഞാൻ പോരൂ.
അതെ.
അങ്ങനെ ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട്.
ഉം ഉം.
അല്ലാതെ ഒരാളെന്നേ വരെ ഞാൻ ചെന്ന് നെഞ്ഞത്ത് കയറിയ ചരിത്രമില്ല.
ഉം ഉം.
തമാശയെ കൂടെ എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ.
ഉം ഉം. ഇപ്പം പലരും പറയാറുണ്ട് ഈ മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് ദാരിദ്ര്യം പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല.
ആ
അപ്പോൾ ഉണ്ണിയേട്ടനായാലും പച്ച വെള്ളം കുടിച്ചിട്ട് പട്ടിണി കിടന്നിട്ടുള്ള ഒരാളുടെ മുന്നിൽ പോയി ഒരു പൈസക്ക് ചോദിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ചോദിക്കുകയോ ചെയ്തിട്ടില്ല. ആ ഒരു സന്ദർഭമൊക്കെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചത് ആ ഒരു കാലഘട്ടമൊക്കെ?
വിശപ്പ് സഹിച്ചിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും വെള്ളം കുടിച്ചിട്ടും ഓരോ പീടികയിൽ പോയി ചോദിക്കും. അങ്ങനെ ചില പീടികയിൽ പോയി ചോദിക്കുമ്പോൾ പറയും നാളെ വന്നോളിന്ന്.
ഉം.
അപ്പോൾ ചായയൊക്കെ ചിലപ്പോൾ അവർ സ്നേഹം കൊണ്ട് തരും.
ഉം.
അങ്ങനെ കുടിച്ചിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ കാട്ടിയില്ല, ദൈവം എനിക്കാവത് വെച്ചില്ല.
ഉം. ഉം.
അതാണ് ചുരുക്കം.
ഉം.
പിന്നെ അധ്വാനിക്കും.
ഉം.
അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ് പോകും. മദ്രാസിൽ ഒരുപാട് കാലം നിന്നിട്ടുണ്ട്.
ഉം. ഉം. മദ്രാസിൽ എത്ര വർഷം നിന്നിട്ടുണ്ട്?
മദ്രാസിലും ഉണ്ടായി ഒരു 4-5 കൊല്ലമൊക്കെ മദ്രാസിലും ഉണ്ടായിട്ടുണ്ടാവും.
ഉം. ഉം.